Doctor Noushad Moothedath എഴുതിയ നൊമ്പരങ്ങളിലൂടെ എന്ന കവിത. നൊമ്പരം നങ്കൂരമിട്ടിട്ടു പോകുന്ന സന്തോഷതീരങ്ങളുണ്ടങ്ങനവധി. സങ്കടം സംഗീതമിട്ടിട്ടു മീട്ടുന്ന സന്താപഗീതങ്ങളുണ്ടങ്ങനവധി. നൊമ്പരം നങ്കൂരമിട്ടിട്ടു പോകുന്ന സന്തോഷതീരങ്ങളുണ്ടങ്ങനവധി. സങ്കടം സംഗീതമിട്ടിട്ടു മീട്ടുന്ന സന്താപഗീതങ്ങളുണ്ടങ്ങനവധി. പൈതങ്ങൾ നൊമ്പരപ്പെട്ടിട്ടു തിരയുന്ന താതനില്ലാ കൂരയുണ്ടങ്ങനവധി. അമ്മതൻ മാറിട ചൂടേറ്റുറങ്ങാത്ത നൊമ്പര കുഞ്ഞുങ്ങളുണ്ടങ്ങനവധി. നൊമ്പരമില്ലാതൊരിടമില്ല ഭൂമിയിൽ, പ്രാണൻ തുടിക്കും നിടത്തായി പറയാൻ. നൊമ്പരമില്ലാതൊരിടമില്ല ഭൂമിയിൽ, പ്രാണൻ തുടിക്കും നിടത്തായി പറയാൻ. അമ്പരം ചുംബനം നൽകിയിട്ടു മിന്നുന്ന താരകൾ മായുന്ന ദിനവുമുണ്ടൊരു പിടി. അങ്കണം നറുമണം നൽകിയിട്ട് മറയുന്ന നല്ലിളം പൂക്കളുടെ വാടിയുണ്ടനവധി. നൊമ്പരം സന്താപമിട്ടിട്ടു പൊങ്ങുന്ന മേഘങ്ങൾ തിരിയുന്ന തീരമുണ്ടനവധി. സങ്കടമുൾക്കനം പേറിട്ടു പെയ്യുന്ന കാർമുകിൽ വർഷവുമുണ്ടങ്ങനവധി. സ്നേഹമല്ലാതൊരു ശീലയോ ഭൂമിയിൽ, നൊമ്പരം ഒപ്പുന്നതായി പറയാൻ. സ്നേഹമല്ലാതൊരു ശീലയോ ഭൂമിയിൽ, നൊമ്പരം ഒപ്പുന്നതായി പറയാൻ. വ്യാധികൾ ആധിയായി തിരതല്ലിയുയരുന്ന ആഴികൾ താണ്ടുന്ന ജന്മമുണ്ടനവധി. വറുതികൾ വിഘ്നങ്ങൾ തീർക്കുന്ന വീതിയിൽ സുസ്മിതം പൊരുതുന്ന പലരുമുണ്ടനവധി. കൂരകൾ കാരാഗ്രഹങ്ങളായി മാറുന്ന രോദനം ചുറ്റുമങ്ങുണ്ടങ്ങനവധി. തലയൊന്നു ചായ്ക്കുവാൻ തലങ്ങളില്ലാതുള്ള നൊമ്പരമിത്രങ്ങളുണ്ടങ്ങനവധി. കുഴിമാടമല്ലാതൊരിടമില്ല ഭൂമിയിൽ സ്വന്തമെന്നവകാശമൽപ്പം പറയാൻ. കുഴിമാടമല്ലാതൊരിടമില്ല ഭൂമിയിൽ സ്വന്തമെന്നവകാശം അല്പം പറയാൻ.